സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ജനാധിപത്യത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയല്ല ഗവർണറാണ് രാജിവെക്കേണ്ടത് എന്നൊരു നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള കർണാടക ഗവർണർ തവർചന്ദ് ഗെലോട്ടിന്റെ അനുമതി ഏതു കുഞ്ഞിനു പോലും അറിയാം, ഇത് നെറികെട്ടൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന്. ജനങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിച്ച് ഭൂരിപക്ഷം നേടി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാളെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുന്നു എന്ന് ജനങ്ങൾ പറയുന്നൊരു സാഹചര്യത്തിലേക്ക് കർണാടകയിലെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് നിയമപരവും ഭരണഘടനാപരവുമല്ല എന്ന് വരെ അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണ സിദ്ധാരാമയ്യക്ക് ലഭിച്ചതോടെ നിയമപരമായി നീങ്ങാനാണ് സാധ്യത. ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുന്നതിനെ സുപ്രീം കോടതി ഗൗരവത്തോടെയാണ് കാണുന്നത്. ബി ജെ പി ഓഫീസിൽ നിന്നും വരുന്ന ഉത്തരവ് അതേപടി അനുസരിക്കുന്നതാണ് ഗവർണറുടെ ജോലി എങ്കിൽ സുപ്രീം കോടതി ഇടപെടുക തന്നെ ചെയ്യും. സുപ്രീം കോടതിയുടെ പരാമർശം അതിരൂക്ഷമാണെങ്കിൽ ഗവർണർ രാജിവെക്കേണ്ടി വരുമോ എന്നതാണ് ചോദ്യം. കർണാടക സർക്കാർ വിഷയം രാഷ്ട്രപതിയുടെ മുമ്പാകെ ഉന്നയിക്കുമോ എന്ന കാര്യം ആലോചിച്ചു വരികയാണ്. അതുകൊണ്ട് കാര്യമില്ലെന്ന് തോന്നിയാൽ കോടതിയെ സമീപിക്കാനാണ് സാധ്യത ഏറെയുള്ളത്. പക്ഷെ ഇതിനേക്കാളെല്ലാം വലുതാണ് ജനാധിപത്യത്തിൽ ജനപിന്തുണ എന്നുള്ളത്. അതിലാണിപ്പോൾ സിദ്ധാരാമയ്യക്ക് വൻ മുന്നേറ്റമുണ്ടായിരിക്കുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയല്ല, തന്റെ പദവിയുടെ മഹത്വം മറന്ന ഗവർണറാണ് രാജിവെക്കേണ്ടത് എന്നാണ് കർണാടകത്തിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായം. മുഖ്യമന്ത്രി രാജിവെക്കും എന്നൊരു പ്രശ്നം തന്നെ ഇവിടെ ഉദിക്കുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. കർണാടക മന്ത്രിസഭയും മുഴുവൻ കോൺഗ്രസ് എം എൽ എമാരും അതുപോലെ പാർട്ടി നേതൃത്വവും മുഖ്യമന്ത്രിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വ്യക്തമാക്കിയതോടെ ഗവർണർ അല്പം വിയർത്തിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയോട് ചെയ്യുന്നത് സാമാന്യ മര്യാദക്ക് നിരക്കാത്തതാണ് എന്ന വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും ഇങ്ങനെ ചെയ്തത് തന്നെ, അല്ലെങ്കിൽ ഗവർണറെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മൂർച്ഛിക്കാനും സിദ്ധാരാമയ്യയെ പുറത്താക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്നും ഒരുപക്ഷെ ഡി കെ ശിവകുമാർ തന്നെ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മനക്കോട്ട കെട്ടിയിട്ടാണ് ബി ജെ പി ഇത് ചെയ്തത്. പക്ഷെ സിദ്ധാരാമയ്യക്ക് ആദ്യം പിന്തുണയറിയിച്ചത് ഡി കെ ശിവകുമാർ ആയിരുന്നു. ഇതോടെ ഗവർണർ സമൂഹത്തിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയ മന്ത്രിസഭാ യോഗം നോട്ടീസ് ഉടൻ പിൻവലിക്കണമെന്ന് ഗവർണറോട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മാത്രമല്ല, കർണാടക നിയമസഭയിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത്തിയേഴ് എം എൽ എമാരും സിദ്ധാരാമയ്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇതോടെ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ച ഗവർണറാണ് ആ പദവിയിൽ നിന്നും രാജിവെച്ചു പോകേണ്ടതെന്നൊരു അഭിപ്രായമാണ് സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പുണ്ടെന്നും മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ മറ്റുള്ളവർ അതൊരവസരമായി കണ്ട് തമ്മിലടിക്കുമെന്നൊക്കെ കരുതിയ ഗവർണർ നല്ല ഒന്നാം തരം രാഷ്ട്രീയക്കാരനായി മാറിയതോടെ കർണാടക തന്നെ ഒറ്റക്കെട്ടായി നിന്നു.
ഇദ്ദേഹം കർണാടകയുടെ ഗവർണറാണോ അല്ല പഴയ മധ്യപ്രദേശിലെ ബി ജെ പി നേതാവ് തന്നെയാണോ എന്ന ഒരു സംശയം സാധാരണ ജനങ്ങളിൽ നിന്ന് തന്നെ വന്നു. ഇതോടെയാണ് സിദ്ധാരാമയ്യക്കും കോൺഗ്രസിനും പിന്തുണ കൂടിക്കൂടി വരുന്നത്. തൊട്ടതെല്ലാം പിഴക്കുന്ന ബി ജെ പിക്ക് ഇതും ഒരു കയ്യബദ്ധം എന്ന് തന്നെ പറയാം.